തൊടുപുഴ സ്പൈസ് ലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ബാങ്ക് of ഇന്ത്യയുമായി ചേർന്ന് ഇരുപത്തിമൂന്നിന് ലോൺ മേള നടത്തും. ചെറുകിട വ്യവസായം, കൃഷി എന്നീ മേഖലകളിൽ നിക്ഷേപം നടത്തുവാൻ താൽപ്പര്യമുള്ള നാല് പേർ അടങ്ങുന്ന ജെ എൽ ജി ഗ്രൂപ്പുകൾക്കാണ് ലോൺ നൽകുന്നത്. എഴുപത്തി അയ്യായിരം രൂപ വീതം മൂന്ന് ലക്ഷം രൂപയുടെ ലോൺ ആണ് നാല് ശതമാനം പലിശയ്ക്ക് അനുവദിക്കുന്നത്. സ്പൈസ് ലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ ഷെയർ എടുത്തിട്ടുള്ളവർക്കും ഷെയർ എടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്കുമാണ് ലോൺ അനുവദിക്കുന്നത്. കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ അൽഫോൺസ കണ്ണാശുപത്രിക്ക് എതിർവശമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ കീഴിൽ നാഫെഡ് ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ഒരു കാർഷിക കമ്പനി, കർഷകരുടെ ഒരു കമ്പനിയാണ് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന സ്പൈസ് ലാൻഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് ഈ കമ്പനി ഇൻകോർപ്പറേഷൻ നടത്തിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ പ്രവർത്തനത്തിൽ നൂറുകണക്കിന് ആ, കർഷകരെ ഇതിനകത്ത് ഇതിലേക്ക് ആ, അംഗങ്ങളാക്കുവാനും കാർഷിക രംഗത്ത് അവർക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കുവാനും ഈ കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു മാസം നമ്മുടെ കമ്പനിയിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ കമ്പനിയിലെ അംഗങ്ങളാകുന്നവർക്ക് ആ, കേന്ദ്ര ആ, ഗവൺമെൻറ് ആ, നാല് ശതമാനം പലിശയ്ക്ക് ആ, ഒരു അഗ്രികൾച്ചറൽ ലോൺ നമുക്ക് കൊടുക്കുവാനുള്ള ഒരു സംവിധാനം ഈ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ, ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ചേർന്നാണ് കമ്പനി ഈ ഒരു ലോൺ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. Joint liability group, J L G group form ചെയ്യുകയും ആ ജെ എൽ ജി ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കൃഷി ചെയ്യുന്നതിനും കൃഷി ചെയ്യുന്നവർക്ക് അവരുടെ ഉൽപ്പന്നം പ്രോസസ്സ് ചെയ്ത് അല്ലെങ്കിൽ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാക്കി മാറ്റുന്നതിനോ അല്ലെങ്കിൽ വിപണനം ചെയ്യുന്നതിനോ മറ്റേത് കാര്യങ്ങൾക്കും അവർക്കൊരു സംരംഭകത്വം നേടുവാൻ അല്ലെങ്കിൽ സംരംഭകരാകുവാൻ ഈ പണം ഉപയോഗിക്കാവുന്നതാണ്. ഒരു വർഷം കൊണ്ട് ഇത് ഏഹ്, തിരിച്ച് അടയ്ക്കാവുന്നതാണ്. കേവലം നാല് ശതമാനം പലിശ മാത്രമാണ് ഈ ഒരു രംഗത്തേക്ക് ബാങ്ക് ഈടാക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുവാൻ തൊടുപുഴ ആ, അല്ലെങ്കിൽ മൂവാറ്റുപുഴ ആ, താലൂക്ക്, കോതമംഗലം ഇങ്ങനെയുള്ള ഏരിയയിലുള്ള ആ കർഷകരും അതുപോലെ കാർഷിക രംഗത്തുമുള്ള ആളുകൾക്ക് ഈ ഒരു ലോൺ പ്രയോജനപ്പെടുത്തി ഏഹ്, നമുക്ക് ഈ ഒരു ആ, ആ, കമ്പനിയിലൂടെ നമുക്ക് ഈ ലോൺ മേടിക്കുവാനുള്ള ഒരു അവസരമുണ്ട്. തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിൽ അൽഫോൺസ ഐ ഹോസ്പിറ്റൽ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് സ്പൈസ് ലാൻഡിൻ്റെ ഓഫീസുള്ളത്. ആ ഓഫീസിൽ ആ, ജനുവരി മാസം ഇരുപത്തി ആ, മൂന്നാം തീയതി നടക്കുന്ന ലോൺ മേള രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ആ, ബാങ്ക് ഉദ്യോഗസ്ഥരും സ്പൈസ് ലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉദ്യോഗാർത്ഥികളും ആ, ഓ- ഡയറക്ടേഴ്സും വന്ന് ഈ ഒരു ആ, ലോൺ ആവശ്യമുള്ളവർക്ക് അവർ പ്രോസസ്സ് ചെയ്ത് ലോൺ കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ ലോൺ മേ ലോൺ മേളയിൽ പങ്കെടുക്കുവാനും അവർക്ക് ലോൺ വാങ്ങിക്കുവാനുള്ള അവസരമുണ്ട്. എല്ലാവരും ഇതിൽ ആ, പങ്കെടുക്കുവാൻ ആ, അഭ്യർത്ഥിക്കുന്നു. ഈ ലോൺ ആവശ്യമുള്ളവർ ബാങ്കിൻ്റെ പ്രൊസീജിയറുണ്ട്. ബാങ്ക് ഇതിന് ലോൺ വാങ്ങുവാൻ അർഹതയുള്ളവർക്കാണ് അവർക്ക് നൽ- നൽകുകയുള്ളൂ. അവരുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യും. അതുപോലെ കെ വൈ സി, ആധാറും പാൻ കാർഡ്, ഇത്തരത്തിലുള്ള ഫോട്ടോസ് ഇവിടെ വരുന്ന സമയത്ത് അവരുടെ ചെക്ക് ചെയ്ത് അർഹതയുണ്ടെങ്കിലാണ് അവർക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുള്ളൂ. ഈ കാര്യം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.